റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ 2024-25 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സർവീസ് പ്രോജക്ടുകളുടെ ഉദ്ഘാടനവും ജൂലൈ 7-ാം തീയതി ഞായറാഴ്ച കട്ടപ്പന കല്ലറക്കൽ റെസിഡൻസിയിൽ വെച്ച് നടക്കും. ജിതിൻ കൊല്ലംകുടി പ്രസിഡന്റായും അഖിൽ വിശ്വനാഥൻ സെക്രട്ടറിയായും ജോസുകുട്ടി പൂവത്തുമൂട്ടിൽ ട്രഷററുമായുള്ള ഭരണസമിതി ചുമതല ഏൽക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജ് ഈ വർഷത്തെ സിഗ്നേച്ചർ തീമായി തെരഞ്ഞെടുത്തിരിക്കുന്നത് തോട്ട്സ് എന്നതാണ്. നല്ല ചിന്തകളിൽ നിന്നും ഉയർന്നു വരുന്ന ആശയങ്ങളിലൂടെ നന്മയുടെ വസന്തകാലം സൃഷ്ടിക്കുവാൻ വിവിധങ്ങളായ പരിപാടികളാണ് ഈ വർഷം ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ 2024-25 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ പ്രൊജക്റ്റുകളുടെ ഉദ്ഘാടനവും ഈ വരുന്ന ഞായറാഴ്ച ജൂലൈ മാസം 7-ാം തീയതി വൈകിട്ട് 6:30-ന് കട്ടപ്പന കല്ലറക്കൽ റെസിഡൻസിയിൽ വെച്ച് നടക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം 100-ഓളം പ്രൊജക്റ്റുകളുമായിട്ട് ഡിസ്ട്രിക്റ്റിലെ തന്നെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിലൊന്നായി നമ്മുടെ റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചു. കഴിഞ്ഞൊരു വർഷം റൊട്ടേറിയൻ വിജി ജോസഫിന്റെയും റൊട്ടേറിയൻ ഷിനു ജോൺ ഞള്ളാനിയുടെയും റൊട്ടേറിയൻ സുദീപ് കെ കെയുടെയും നേതൃത്വത്തിൽ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനങ്ങളായിരുന്നു കട്ടപ്പനയുടെ പൊതുമണ്ഡലത്തിൽ നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചത്. ഈ അടുത്തൊരു വർഷത്തെ ഒരു പ്രൊജക്റ്റുകൾ മായിട്ട് ഈ ഒരു വർഷം നമ്മൾ ഞായറാഴ്ച ആരംഭിക്കുകയാണ്. അതിൽ ഒരു സിഗ്നേച്ചർ തീമായിട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് തോട്ട്സ് എന്നൊരു തീമാണ്. എപ്പോഴും നല്ല ചിന്തകൾ നിന്നും മാത്രമേ നല്ല ആശയങ്ങളും ആ ആശയങ്ങളിൽ നിന്നും മാത്രമേ നല്ല ഒരു സമൂഹത്തെയും കെട്ടിപ്പടുക്കുവാൻ സാധിക്കൂ എന്ന ആ ഒരു മൂല്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തോട്ട്സ് എന്ന തീമിലാണ് നമ്മൾ വിവിധങ്ങളായ പ്രൊജക്റ്റുകൾ അടുത്തൊരു വർഷത്തേക്കായിട്ട് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്.
റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ ഇൻസ്റ്റലേഷൻ ജൂലൈ 7-ാം തീയതി നടക്കുകയാണ്. കട്ടപ്പനയിലെ കല്ലറക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞൊരു വർഷം വിവിധങ്ങളായ പ്രൊജക്റ്റുകൾ, ഏകദേശം 100-ഓളം പ്രൊജക്റ്റുകൾ, ഏകദേശം 10 ലക്ഷം രൂപയോടധികമുള്ള പ്രൊജക്റ്റുകൾ കട്ടപ്പനയിൽ തന്നെ നമ്മൾ നടത്തുകയുണ്ടായി. അതിലുപരിയായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്, ഈ വർഷത്തെ ഞങ്ങളുടെ സിഗ്നേച്ചർ പ്രൊജക്റ്റ് എന്ന പോലെ ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്, കഴിഞ്ഞ വർഷം ശ്രീ വിജി ജോസഫിന്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച ഏകദേശം 1 കോടി 20 ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച് ഈ കാലഘട്ടത്തിൽ അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ വിവിധങ്ങളായ പ്രൊജക്റ്റ് ഞങ്ങൾക്ക് ഈ വർഷം ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഇതിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
1 കോടി രൂപയുടെ സ്നേഹമന്ദിരം sustainable care project school, college തലത്തിൽ വിദ്യാർത്ഥികളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അടിസ്ഥാനപരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനായി വിവിധ പദ്ധതികൾ, സ്കൂളുകളിൽ ഇന്ററാക്ട് ക്ലബ്ബ് രൂപീകരണം, കോളേജുകളിൽ റൊട്രാക്ട് ക്ലബ്ബ് രൂപീകരണം, Pure Living health and hygiene awareness programme, Raila leadership awards, വ്യക്തിത്വ നേതൃത്വ വികസന camp, CPR training programme, traffic awareness programme, quiz മത്സരങ്ങൾ, artificial intelligence seminar, robotics workshop, നവമാധ്യമ മത്സരങ്ങൾ, പരിസ്ഥിതി സൗഹൃദ പ്രോഗ്രാംസ്, ജനാധിപത്യവും ഇന്ത്യൻ ജുഡീഷ്യറിയും തുടങ്ങിയ നിരവധി പരിപാടികളാണ് ഈ വർഷം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 2024-25 റോട്ടറി വർഷത്തിൽ ജോസ് മാത്യു ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായും പ്രിൻസ് ചെറിയാൻ ജിജിആറായും തെരഞ്ഞെടുക്കപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ജിതിൻ കൊല്ലംകുടി, അഖിൽ വിശ്വനാഥൻ, ജോസുകുട്ടി പൂവത്തുമൂട്ടിൽ, ജോസ് മാത്യു, പി.എം. ജെയിംസ്, ഷിനു ജോൺ, സാജൻ കുര്യാക്കോസ്, സജിദാസ് മോഹൻ, കിരൺ ജോർജ് എന്നിവർ പങ്കെടുത്തു.